സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. ക്ഷേമ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് എത്തുന്നു. വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ എന്നിങ്ങനെ വിവിധതരം പെൻഷനുകൾ എത്തിച്ചേരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഏപ്രിൽ മാസത്തെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെയാണ് ധനമന്ത്രി കുടിശ്ശിക തുകയെ പറ്റിയുള്ള അറിയിപ്പ് നേരത്തെ തന്നെ അറിയിച്ചത്. ഗുണഭോക്താക്കൾക്ക് ഈ ഏപ്രിൽ മാസം കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. ഇതിന് മുന്നോടിയായിട്ട് തന്നെ ഏപ്രിൽ മാസത്തെ തുകയ്ക്കൊപ്പം കുടിശ്ശിക തുക ഈ മാസത്തെ അവസാന ഘട്ടത്തിൽ ഒരു ഗഡുവും കൂടെ വിതരണം ചെയ്ത് അവസാനിപ്പിക്കും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. ഏപ്രിൽ മാസം തുടക്കം ആയിരത്തി അറുന്നൂറ് രൂപ വിഷുവിന് മുമ്പ്, അത് കഴിഞ്ഞ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആവുന്ന മുമ്പ് അതുപോലെ തന്നെ ആയിരത്തി അറുന്നൂറ് രൂപ. അങ്ങനെ ഈ മാസം തന്നെ മൂവായിരത്തി ഇരുന്നൂറ് എത്താനാണ് സാധ്യത. ആദ്യ വിതരണം അക്കൗണ്ടിലായിരിക്കും. പിന്നെ രണ്ടു ദിവസത്തിന് ശേഷമായിരിക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ചിലപ്പോൾ നാളെ തന്നെ തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തിയേക്കാം. എത്തിയവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ അറിവുകൾക്ക് വേണ്ടി എന്നെ ബെല്ലൈക്കൻ അമർത്തി കാത്തിരിക്കുക. അങ്ങനെ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തുള്ളൂ. നന്ദി, നമസ്കാരം.